പരസ്പരം നേരിട്ട് കാണുമ്പോഴുള്ള ഒരു പ്രശ്നം പോലും ഇല്ല, ഒളിഞ്ഞിരുന്നിട്ട് സംസാരിക്കുമ്പോൾ.
സാറേ, ഇപ്പം മൊബൈൽ നമ്പർ പോലും കൈമാറണ്ട. ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ നല്ല സ്കില്ലുള്ള പയ്യനാണെങ്കിൽ ഇന്ന് രാത്രി ചെന്നിരുന്ന് എല്ലാ കോമ്പിനേഷൻ ചെക്ക് ചെയ്ത് Facebook ഇലോ ഓർക്കുട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ ഏത് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റിൽ ഈ പെൺകുട്ടിയെ കുറിച്ച് എന്ത് ഇൻഫർമേഷൻ കിട്ടുമോ?
എല്ലാം ഉണ്ട്. ഞാൻ ഓക്കെ അല്ല, അതാ പറഞ്ഞത്, ഈ ഓപ്പണായി സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒളിഞ്ഞിരുന്ന് സംസാരിക്കുന്ന ഒരു തലമുറയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ഇവിടെ പറഞ്ഞ ഒരു കാര്യം
ഓപ്പണായി
അങ്ങനെയാണോ പുതിയ തലമുറയ്ക്ക് അതിന്റെ എതിരഭിപ്രായം?
അങ്ങനെ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ നേരത്തെ മാം പറഞ്ഞ പോലെ പണ്ട് കാലത്തുള്ളവർ കണ്ണും കണ്ണും കൈമാറുന്നു, ഇന്നുള്ളവർ അങ്ങനെ ഇല്ല എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നുള്ളവരും അങ്ങനെ ഉണ്ട്, പണ്ട് അതെ ഇന്നും അതെ. അതാണ് എൻ്റെ ഒരു
അങ്ങനെ വളരെ സീരിയസ് ആയിട്ട് പ്രണയിക്കുന്നവർക്ക് ക്യാമ്പസിൽ എന്ത് ഇമേജ് കാണും ഇപ്പോ?
അങ്ങനെ വളരെ സീരിയസ് ആയിട്ട് പ്രണയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ഇപ്പം നമ്മൾ campus
You are not cool എന്നല്ലേ മറ്റു സുഹൃത്തുക്കൾ വിളിക്കുകയുള്ളൂ. അത്ര വളരെ സീരിയസ് ആയിട്ട് പ്രേമിക്കുന്ന ഒരുത്തനെ എങ്ങനെയായിരിക്കും കൂട്ടുകാർ കാണുക?
ഒരു പെണ്ണിനെ മാത്രം നോക്കുന്നതുകൊണ്ട് ഒരു ബോർ ഫീലോ അല്ലെങ്കിൽ ഒരു വ്യത്യസ്തനായ മനുഷ്യനെന്നൊന്നും ആരും പറയില്ല. അവൻ സത്യമാണെങ്കിൽ അവനെ അത് കെട്ടുവാൻ, ആ പെൺകുട്ടി വിവാഹം കഴിച്ച് കൂടെ ജീവിക്കാൻ താല്പര്യമുള്ളവനാണെങ്കിൽ അത് കൊണ്ടു നടക്കാം. പക്ഷെ ആരും അതിന് ഇപ്പോൾ മുതിരാറില്ല.
ഇത്രയ്ക്കൊക്കെ സീരിയസ് ആണോ ഇപ്പൊ പ്രണയം?
സീരിയസ് ആയ പ്രണയങ്ങൾ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കുറവാണ്.
പക്ഷെ കുറവാണ്.
അത് തീർച്ചയായും പറയാം. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കാലം ഒരാൾ വന്ന് ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുമ്പോൾ അവരാദ്യം നോക്കുന്നത് അവരുടെ ഫാമിലിയിലെ കാര്യമാണ്. ഞാൻ വന്ന് ആ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എൻ്റെ ഫാമിലി എങ്ങനെ ബാധിക്കും? കാരണം
അപ്പൊ വളരെ പ്രാക്ടിക്കലായി പോയത് പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ കുറച്ചും കൂടെ ഏതോ കാൽപ്പനിക കാലത്ത് നിൽക്കുകയാണ് അല്ലേ?
ആൺകുട്ടികൾ പ്രാക്ടിക്കൽ അല്ലാന്ന് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞതുപോലെ വന്നൊരാൾ എന്നെ പ്രപ്പോസ് ചെയ്തു, ഞാൻ ഓക്കെ പറഞ്ഞു. എനിക്കറിയില്ല അയാൾ എന്നോട് സംസാരിക്കാത്ത സമയം അല്ലെങ്കിൽ ഞാൻ കാണാത്ത സമയം വേറെ ആരോടെങ്കിലുമായിട്ട് എന്തെങ്കിലും അഫെയർ ഉണ്ടോ എന്നറിയില്ല. അത് അവരുടെ രീതിയാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആവേണ്ട കാര്യം തന്നെ, പ്രണയിച്ചു, ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വീട്ടുകാരെയൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് പോയത്. നാളെ ഒരു കാലത്ത് അയാൾ എന്നെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പാരൻസിലേക്ക് വേണം തിരിച്ചു വരാൻ. അപ്പോൾ അവരെന്നെ അക്സെപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന് പിന്നെ എൻ്റെ ലൈഫ് കൊണ്ട് പിന്നെ വാല്യൂ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
തീർച്ചയായും നഷ്ടപ്രണയത്തിനാണ് പ്രണയത്തിനേക്കാൾ ശക്തി എന്ന് പറയും. പക്ഷെ ആ നഷ്ടപ്രണയത്തിന്റെ ഒരു നൈരാശ്യം പോലും അനുഭവിക്കണ്ട എന്ന് പുതിയ തലമുറ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ അവരതൊന്നും ബോധേഡല്ല, അങ്ങനെ തോന്നുന്നില്ലേ?
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഒരുപാട് ദേവദാസന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ഒരുപാട്. ഇന്നത്തെ ജനറേഷനിൽ 3 ദിവസത്തിൽ കൂടുതൽ ഒരു ദേവദാസനെ കാണാറില്ല. 3 ദിവസമൊക്കെ താങ്ങും, ബുദ്ധിമുട്ടായിരിക്കും.
ആ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ അതിന് കംപ്ലീറ്റ് സിൻസിയർ ആണ് ആ ഒരു പാർട്ട്ണറുടെ അടുത്ത്. എന്തൊക്കെയോ റീസൺസ് കൊണ്ട് അത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി ആരും കുറേ കാലം ലൈഫിൽ വേസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അത് തന്നെ ആലോചിച്ച് പെട്ടെന്ന് അത്
പെട്ടെന്ന് ഓവർകം ചെയ്യാൻ കഴിയുന്നുണ്ടല്ലേ?
ഇല്ല,
ലവ് ഫെയിലിയറുകൾ
ഓവർകം ചെയ്യാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
നമ്മൾ അല്ല, ഈ പെട്ടെന്ന് ഓവർകം ചെയ്യട്ടെ.
പെട്ടെന്ന് ഓവർകം ചെയ്യാൻ കഴിയുന്നു.
കാര്യം എന്താ വെച്ചാൽ ഇന്ന് ഡിവോഴ്സ് എന്നൊക്കെ പറയുന്നത് വളരെ ഈസി കാര്യം തീർന്നിരിക്കുക. ആർക്കും കൗൺസിൽ ചെയ്യേണ്ട, രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട. ഇന്ന് രാവിലെ അവൻ പറഞ്ഞ കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവൾ പറഞ്ഞ കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നാളെ ഡിവോഴ്സ് എന്ന് പറയാം. ഈ ആലിമോണി പ്രീനപ്സ് എന്നൊക്കെ പറയുന്ന വാക്കുകൾ എല്ലാ മാഗസിനുകളിലുണ്ട്. എനിക്കിത് എന്താണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഡിക്ഷണറി നോക്കിയപ്പോഴാണ് പിടികിട്ടി.
ഇതൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ ആളുകൾ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതെന്ന്. ആ അവസ്ഥയിലായി തീർന്നിരിക്കുക. അതുകൊണ്ട് നിരാശ കാമുകന്മാർ കുറയട്ടെ, ഇതിനെക്കുറിച്ച് ആളുകൾ കൂടുതൽ ചിന്തിക്കട്ടെ.
അല്ല, പൊതുവെ അല്ലെങ്കിലും ക്യാമ്പസുകളിലും ഒരു പ്രേമം പൊട്ടിയാൽ മറ്റൊന്ന്, പഴയ പോലെ വിഷമമൊന്നുമില്ല, 2 ദിവസത്തെ
അതിനു വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റികളാണ് ഇതിന്. ഇപ്പൊ ചിലപ്പോൾ
പണ്ടെന്താ അറിയോ പറഞ്ഞാൽ, നമുക്കിപ്പം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയാൻ തന്നെ ഒരുപാട് ഇതാണ്. അവസാനം നാട്ടുകാരൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇല്ലാതെ പിന്നെ കോളേജ് പഠിത്തമൊക്കെ മതിയാക്കും. അത് പൊട്ടിപ്പോയാൽ പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ളവരെ ഫേസ് ചെയ്യുക? അല്ലെങ്കിൽ കുറേ വർഷം കഴിഞ്ഞ് അയാളിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അയാൾ എന്ത് വിചാരിക്കും എന്നുള്ള ഇപ്പോഴാണ് ആടെ അത് പൊട്ടിപ്പോയി, അത്രേ ഉള്ളൂ.
ഒരാളിനോട് മാത്രം തോന്നേണ്ട ഒരു സാധനമാണ് പ്രണയം എന്ന ചിന്ത ഉണ്ടോ?
അതാണ് മൾട്ടി പ്രണയങ്ങൾ അംഗീകരിക്കാവുന്നതല്ലേ?
ഒരിക്കലും പറ്റുന്നില്ല.
പ്രണയത്തെയും ഫ്രണ്ട്ഷിപ്പിനെയും തമ്മിൽ ഇങ്ങനെ കൂട്ടിക്കുഴയ്ക്കരുത്. കൂട്ടിക്കുഴയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് വരുന്നത്, ഇപ്പോൾ കാണുന്നവരോടെല്ലാം തോന്നുന്ന ഒരു സ്നേഹമുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്. ഇപ്പം അവർ കുട്ടികളെല്ലാം വന്നിരിക്കും, they are all friends. പക്ഷെ അവർ തമ്മിൽ പ്രണയമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല, പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിൽ ഇതിന്റെ അതിർവരമ്പ് ഭയങ്കര നേരത്തെ ഏതാണ് സൗഹൃദം ഏതാണ് പ്രണയം എന്നറിയില്ല.
മാറിയിട്ടുണ്ട്.
പക്ഷെ അതിന്റെ മാനസിക സംഘർഷമൊന്നും പുതിയ
അപർണ, ഇത് എന്താണെന്ന് അറിയാമോ? ഞാൻ ആദ്യം പറഞ്ഞതാണ് കാര്യം, പ്രണയമല്ല. ഇവര് സൗഹൃദത്തിനകത്ത് കുറച്ച് ഒരു വേറെ ഒരു ലസ്റ്റിന്റെയും കാമത്തിന്റെയും സെക്സിന്റെയും കൂടെ ടോക്ക് കടന്നു വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രേമമല്ല. ഇത് ഒരു യഥാർത്ഥത്തിൽ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് മാനസികമായ ഒരു പൊരുത്തമാണ്. ആ പൊരുത്തമൊക്കെ മനസ്സിലാക്കാൻ തന്നെ ഒരുപാട് വയസ്സെടുക്കും.
ചേച്ചി, ഈ ഇമോഷൻസ് ഒക്കെ അന്നും ഇല്ലായിരുന്നോ?
ഞങ്ങൾ സാഹചര്യം ഇല്ലായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു കാലമല്ല. അതുപോലെ സൗഹൃദം ആണും കുട്ടി ആൺപിള്ളേരും പെൺപിള്ളേരും തമ്മിലുള്ള മിണ്ടൽ എന്താണെന്നറിയോ? നോട്ട്ബുക്ക് എഴുതിയോ, അത് എഴുതിയോ, നോട്ട്, ഇത് മാത്രമേ അല്ല, അതിൽ കൂടുതൽ കോൺവെർസേഷൻ പോസിബിൾ അല്ല. അല്ലെങ്കിൽ മാഗസിനിൽ കവിത കണ്ടു കേട്ടോ,
മാത്രമല്ല കത്തുകളാണ്,
കത്ത്, വേറെ ഒന്നും പോസിബിൾ അല്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി
ഞങ്ങൾ ഇപ്പോഴും കത്തുകൾ എഴുതുന്നുണ്ട്, മെയിലായിട്ട് SMS ഒക്കെ ആയിട്ട്.
അതുപോലത്തെ അല്ല.
അങ്ങനെയാണെങ്കിൽ ഈ ആൺപെൺ സൗഹൃദം ഈ പ്രണയത്തെ ബാധിക്കുന്നുണ്ടോ? പ്രണയത്തിന്റെ ഒരു മധുരം അത് നഷ്ടപ്പെടുത്തിയോ?
100% ഉണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര മധുരമാണ്, ഒരിക്കലൊക്കെ ഉണ്ടാകുന്ന ചെറിയ മധുരമൊന്നും അല്ല, അല്ലേ നീന? അതൊക്കെ ഒരു നടന്നു പോകുമ്പോ ആ വശത്ത് നിപ്പുണ്ട് എന്നുള്ള അറിവ്, തിരിഞ്ഞു നോക്കൂല, അതാണ് തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞാൽ
കൊടുക്കുന്ന സമയത്ത് കൈയൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പെൺകുട്ടി കൈ പിൻവലിക്കും, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കൈ പിൻവലിക്കും. ഇന്നതല്ല, ഇന്ന് പിന്നെ പ്രണയം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേക്ക് ഹാൻഡ് കൊടുത്തു, കെട്ടിപ്പിടിച്ചു, കിസ് ചെയ്തു, പ്രണയം ആക്കുന്ന എങ്ങനെയാ?
പണ്ടത്തെ പ്രണയം കൊണ്ടല്ലേ ഒരുപാട് സാഹിത്യ സൃഷ്ടികളും പിന്നെ കവികളും ഉണ്ടായിട്ടുള്ള. ഇന്നങ്ങനെ ഉണ്ടോ?
ഇപ്പോഴും പറയുന്ന കാര്യം, നല്ല പ്രണയബോധം നമ്മുടെ യുവതലമുറയിൽ ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അല്ലെങ്കിൽ
ശതമാനത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം. എന്റെ കാലത്തെ അതിന് കാരണം ഈ പറഞ്ഞ പോലെയാണ്, സാഹചര്യങ്ങൾ വേറെ ഇല്ലാതിരുന്നത് കൊണ്ടാണ്.
15 വയസ്സിൽ എൻ്റെ പ്രണയം ആദ്യമായിട്ട് ഒരു പയ്യനോട് ഒരു പ്രണയം തോന്നി. ഫസ്റ്റ് ഇയർ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. അച്ഛൻ പട്ടാളക്കാരനാണ്. എൻ്റെ ദൈവമേ, വീട്ടിലറിഞ്ഞു, കിട്ടിയാടി, അന്ന് നിർത്തി, പിന്നെ പ്രണയിച്ചു. പക്ഷേ എന്നെ കല്യാണം കഴിച്ച വ്യക്തിയാണ് നല്ല ഒരു പ്രണേതാവ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ല
ഒരാളിനെ അല്ല, ഒന്നിലധികം
10-13 പ്രണയമുള്ള കക്ഷിയാ എന്നെ കല്യാണം കഴിച്ചത്. നല്ലവണ്ണം ഒരുവിധം നന്നായിട്ട് പ്രണയിക്കാം. അതുകൊണ്ട് തീർന്നോ? 48 വയസ്സായി, പുള്ളി ഗൾഫിലാണ്. ഇടയ്ക്ക് ഒരിക്കൽ ഇങ്ങനെ വന്നപ്പോൾ പുള്ളിക്കൊരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പെരുമാറ്റ രീതി, യങ്സ്റ്റേഴ്സിനെ പോലെ ഷർട്ട് ചെയ്യുന്നു, പൗഡർ ഇടുന്നു, കണ്ണാടിക്കുന്നു. അപ്പം ഞാൻ വളരെ സൈലൻ്റ്, അന്ന പറഞ്ഞ പോലെ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ അങ്ങനെ മൈൻഡുള്ള ഒരു പിന്നെ വൈഫാണ് ഞാൻ. അപ്പം ഞാൻ വളരെ സൈലൻ്റായിട്ടൊക്കെ നിന്ന് 2-3 ദിവസം പുള്ളിയെ വീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ടോ പുള്ളിക്ക് കുഴപ്പമുണ്ട്, പ്രഷറുണ്ട്, അപ്പം ഇനി അതുകൊണ്ടുള്ള പ്രശ്നമാണോ, ഡയബറ്റിക് ഉണ്ട് അതുകൊണ്ടുള്ള പ്രശ്നമാണോ, അങ്ങനെയൊക്കെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു. അപ്പം അതൊന്നും അല്ല കാര്യം. അപ്പം ഞാൻ എൻ്റെ മൂത്ത കുട്ടി 14 വയസ്സുണ്ട്. അപ്പം ഞങ്ങളെ വീട്ടിലാണ്, ഞങ്ങൾ വളരെ ഫ്രീ മൈൻഡഡാണ്. ഹസ്ബൻഡായിരുന്നാലും കുട്ടി, ഞങ്ങളെ വീട്ടിൽ വേറെ സംഘർഷമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളിയെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇരിക്കൂ. അപ്പം ഞാൻ പറഞ്ഞു അണ്ണാ പറയൂ. പറഞ്ഞു. സംഭവം എന്തുവാന്നറിയാമോ, ബ്ലസ്സി സാറിൻ്റെ പ്രണയമില്ലേ, അത് കണ്ടു. അപ്പം പുള്ളിക്കും പൊട്ടിമുളച്ചു പ്രണയം. അപ്പം എനിക്ക് വല്ലതും വേണ്ടെന്ന് പറയാൻ പറ്റുമോ? 14 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട് ബിസിനസ്സിൽ. അപ്പം ഇയാൾ പ്രണയിച്ചാൽ ഈ ബാധ്യത ആർക്ക് തീരും? അതൊക്കെ ഞാൻ പറഞ്ഞു, അണ്ണാ പ്രണയിക്കാം, തെറ്റല്ല, നല്ലതാണ്, പക്ഷെ ആദ്യം ഈ പൈസ തീർക്കൂ. എന്തായാലും 60 വയസ്സിന് ശേഷം കടത്തെ പ്രണയിക്കൂ.
ആദ്യം കടത്തെ പ്രണയിക്കും. സഹോദരി പറഞ്ഞത് വളരെ കാര്യമാണ്.
അവർ പറഞ്ഞത് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിലും അതിൽ ചിരിയല്ല, അത് പ്രണയം നൽകുന്ന ഒരു വേദന, ഒരു വിശ്വാസവഞ്ചന, അത്തരം ചില കാര്യങ്ങളാണ് ആ പറയലുള്ളൂ. വളരെ ലൈറ്റായിട്ടാണ് ചേച്ചി പറഞ്ഞത്. പക്ഷേ ഇത്തരം ചില പ്രശ്നങ്ങൾ.
പിന്നെ തീർച്ചയായും നമുക്കൊരു കയ്യടി കൊടുക്കാം എല്ലാവർക്കും, അല്ലേ?